നമ്മുടെ വീടുകളിൽ അൻപത് വയസ്സ് കഴിഞ്ഞ മുതിർന്നവർക്കായി വിവിധ ആനുകൂല്യങ്ങളാണ് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമല്ല, വരുമാന പരിധി നോക്കാതെ എ പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്കും ആനുകൂല്യങ്ങൾ നൽകുന്ന പദ്ധതികളുണ്ട്. എല്ലാ മാസവും വിതരണം ചെയ്യുന്ന ധനസഹായം കൂടാതെ സൗജന്യ ചികിത്സാ സഹായങ്ങൾ, സബ്സിഡിയോട് കൂടിയുള്ള വായ്പകൾ, പ്രായമായവർക്ക് വേണ്ടി വരുന്ന വ്യക്തിപരമായ ഉപയോഗത്തിനുള്ള ഉപകരണങ്ങൾ തുടങ്ങിയ വിവിധങ്ങളായ ആനുകൂല്യങ്ങളാണ് ലഭിക്കുക. സൗജന്യമായി കട്ടിൽ വാങ്ങുന്നതിനും കണ്ണട വാങ്ങുന്നതിനും ഊന്നുവടി വാങ്ങുന്നതിനും കമ്പിളി പുതപ്പ് വാങ്ങുന്നതിനും പല്ല് സെറ്റ് വാങ്ങുന്നതിനുമൊക്കെ ആനുകൂല്യങ്ങളുണ്ട്. പ്രമേഹ രോഗികൾക്ക് ഗ്ലൂക്കോമീറ്റർ വാങ്ങുന്നതിനും പഞ്ചായത്ത് തലത്തിൽ എല്ലാ വർഷവും സഹായം ലഭിക്കുമെന്ന് ഇപ്പോഴും ചിലർക്ക് അറിയില്ല. അതിനാൽ തന്നെ പഞ്ചായത്തിൽ വിതരണം ചെയ്യുന്ന ഈ ആനുകൂല്യങ്ങൾ പലപ്പോഴും ഓരോ വീടുകളിലും എത്തിച്ചേരുന്ന സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് വഴിയൊക്കെ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കുകയും ഈ സന്ദേശങ്ങൾ നിങ്ങൾ സുഹൃത്തുക്കളുടെയും കൂടെ അറിവിലേക്കായി ഷെയർ ചെയ്യുകയും ചെയ്യുക. മറ്റുള്ളവരിലേക്കായി വാർത്തകൾ കൂടുതലായി എത്തുന്നതിനായി ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ആദ്യത്തെ അറിയിപ്പ്, നിങ്ങൾ ബാങ്കുകളിലോ ധനകാര്യ സ്ഥാപനങ്ങളിലോ നിക്ഷേപം നടത്തുകയാണെങ്കിൽ മുതിർന്ന പൗരന്മാരുടെ പേരിലാണ് നിങ്ങൾ നിക്ഷേപിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സാധാരണ ലഭിക്കുന്നതിനേക്കാൾ ഉയർന്ന പലിശ നിരക്ക് ലഭിക്കുന്നതാണ്. മുതിർന്ന പൗരന്മാർക്ക് സ്ഥിരം നിക്ഷേപങ്ങൾക്ക് എഫ് ബി എക്കാൾ പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം മുതൽ പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം വരെ ഉയർന്ന പലിശയാണ് മിക്ക ബാങ്കുകളും നൽകുന്നത്. അതുപോലെ വിവിധ പെൻഷൻ പദ്ധതികൾ സീനിയർ സിറ്റിസണായവർക്ക് സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുണ്ട്. National pension system, senior citizen saving scheme, അതുപോലെ പ്രധാനമന്ത്രി വയ വന്ദൻ യോജന പോലുള്ള പദ്ധതികളിലൂടെ പ്രായമായവർക്ക് തുടർച്ചയായ വരുമാനം ഉറപ്പാക്കാൻ കഴിയുന്നതാണ്. അതുപോലെ അറുപത് വയസ്സ് കഴിഞ്ഞ എന്നാൽ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപ കവിയാത്തവർക്ക് വേണ്ടി സംസ്ഥാന സർക്കാരിന്റെ വാർദ്ധക്യകാല പെൻഷന് വേണ്ടി അവർ സ്ഥിരതാമസമാക്കിയ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവ വഴി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ അംഗീകരിച്ചാൽ എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് രൂപ വീതം വാർദ്ധക്യകാല പെൻഷനായി ലഭിക്കുന്നതാണ്. അടുത്തത് മുതിർന്നവർക്കായുള്ള ചികിത്സാ സഹായത്തെക്കുറിച്ചാണ്. പ്രായമായ വ്യക്തികൾക്ക് അസുഖം പിടിപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സ്വകാര്യ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളുടെ പോളിസി എടുക്കുന്നതിന് മുതിർന്നവർക്ക് വലിയ തുക തന്നെ പ്രീമിയമായി നൽകേണ്ടി വരും. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്ര സർക്കാർ A P L B P L വ്യത്യാസമില്ലാതെ തന്നെ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിക്ക് കീഴിൽ സൗജന്യ ചികിത്സ ലഭിക്കുന്നതിനായി നടപടികൾ പ്രഖ്യാപിച്ചിരുന്നു. കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി പരിഗണിക്കാതെ തന്നെ ഒരു കുടുംബത്തിലെ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കുമായി വർഷം അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സാ ഇൻഷുറൻസ് സഹായമാണ് ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിയുടെ പേരിൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അസുഖങ്ങൾ വരുമ്പോഴും ചികിത്സയ്ക്കുമായി ഈ അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സ ഉപയോഗപ്പെടുത്താവുന്നതാണ്. മുതിർന്നവർക്കായി പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലത്തിൽ നിരവധി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. വ്യക്തിഗത ഗുണഭോക്തൃ പദ്ധതികൾ വഴിയാണ് ആനുകൂല്യങ്ങൾ നൽകുന്നത്.
സൗജന്യമായി കണ്ണടകൾ നൽകുന്ന പദ്ധതികളുണ്ട്. വയോജനങ്ങൾക്ക് മരത്തിന്റെ കട്ടിലും കമ്പിളിപ്പുതപ്പും നൽകുന്ന പദ്ധതിയുമുണ്ട്. വൃദ്ധരായവർക്ക് സൗജന്യമായി ഊന്നുവടി നൽകുന്ന പദ്ധതിയുമുണ്ട്. പല്ല് പോയവർക്ക് പല്ല് സെറ്റ് വെക്കുന്നതിനുള്ള ധനസഹായം നൽകുന്ന പദ്ധതിയുമുണ്ട്. എല്ലാ വർഷവും നൽകുന്ന ഈ ആനുകൂല്യങ്ങൾ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ വാർഷിക ഗുണഭോക്തൃ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വിതരണം ചെയ്യുന്നത്. ഭൂപ്രകൃതിയും ജില്ലയും അനുസരിച്ച് ഓരോ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും നടപ്പിലാക്കുന്ന ഈ പദ്ധതികളിൽ വ്യത്യാസങ്ങളുണ്ടാവും. നിങ്ങളുടെ പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ കോർപ്പറേഷനുകളിൽ എന്തെല്ലാം പദ്ധതികളാണ് വിതരണം ചെയ്യുന്നതെന്ന് ഗ്രാമസഭ അല്ലെങ്കിൽ വാർഡ് സഭ കൂടുമ്പോൾ ഉദ്യോഗസ്ഥരും വാർഡ് മെമ്പറും വ്യക്തമാക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ മെമ്പറുമായി ബന്ധപ്പെട്ടും അംഗൻവാടി വഴിയും നിങ്ങൾക്ക് ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. സംസ്ഥാനത്ത് അൻപത് വയസ്സ് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി അരലക്ഷം രൂപ സർക്കാർ സഹായമായി നൽകും. ഇതിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സർക്കാർ സബ്സിഡിയാണ്. അത് തിരിച്ചടക്കേണ്ടതില്ല. നവജീവൻ എന്ന ഈ പദ്ധതി വഴി വിധവകൾക്കും ഭിന്നശേഷി നേരിടുന്നവർക്കും മുൻഗണന നൽകുന്നുണ്ട്. ബി പി എൽ വിഭാഗത്തിനും മുൻഗണനയുണ്ട്. എ പി എൽ വിഭാഗത്തിനും അപേക്ഷിക്കാവുന്നതാണ് ഈ പദ്ധതിയിലേക്ക്. Employment exchange.